ഹായ് കൂട്ടുകാരെ, കുട്ടിക്കുറുമ്പികൾ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഹിരോഷിമ നാഗസാക്കി ദിനത്തിന്റെ കുറിപ്പുമായി ആണ്. ഒരു കുഞ്ഞു കുറിപ്പ് നമുക്ക് എഴുതാം. ലോകത്തെ ദുഃഖത്തിലാഴ്ത്തിയ രണ്ട് വലിയ ദുരന്തങ്ങളാണ് ഹിരോഷിമയും നാഗസാക്കിയും. മറക്കാനാവാത്ത മുറിപ്പാടുകൾ നൽകിയ ആ ദിനങ്ങളാണ് 1945 ഓഗസ്റ്റ് 6, 9 എന്ന ദിവസങ്ങൾ. ആ കറുത്ത ദിനങ്ങൾക്ക് 2021-ൽ 76 വയസ്സ് തികയുകയാണ്. 1941 ഡിസംബറിൽ ജപ്പാൻ അമേരിക്കയുടെ പേൾ ഹാർബർ തുറമുഖം ആക്രമിച്ചതിനെ തുടർന്നാണ് അമേരിക്ക യുദ്ധത്തിൽ പങ്കാളികളാകുന്നത്. 1945 ആഗസ്റ്റ് 6 തിങ്കളാഴ്ച രാവിലെ 8:15-നാണ് ജപ്പാനിലെ ഹോൺഷു ദ്വീപിലെ നഗരമായ ഹിരോഷിമയിൽ ലോകത്തെ ആദ്യത്തെ അണുബോംബ് വീണത്. അമേരിക്കയായിരുന്ന മാൻഹട്ടൻ പ്രൊജക്ടിന്റെ ഭാഗമായി നിർമ്മിച്ച സമ്പുഷ്ട യുറേനിയം ബോംബാണ് ഹിരോഷിമയിൽ പതിച്ചത്. ചെറിയ കുട്ടി, ലിറ്റിൽ ബോയ് എന്നായിരുന്നു ആ ബോംബിന്റെ പേര്. എനോല ഗേ എന്ന യുദ്ധവിമാനമാണ് ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചത്. സൂര്യന് തുല്യം ഉയർന്നു പൊങ്ങിയ തീജ്വാലകൾ ഹിരോഷിമ നഗരത്തിനെ ചാമ്പലാക്കി. 1.5 ലക്ഷത്തോളം പേർ നിമിഷാർദ്ധം കൊണ്ട് ഇല്ലാതായി. 37,000-ത്തോളം പേർക്ക് ആണവ കിരണത്താൽ ഗുരുതരമായ പൊള്ളലേറ്റു. അതിന്റെ നടുക്കം മാറും മുമ്പ് മൂന്നാം ദിവസത്തിനു ശേഷം തെക്കൻ ജപ്പാനിലെ ഒരു വലിയ തുറമുഖ നഗരം ആയിരുന്ന നാഗസാക്കി. ഓഗസ്റ്റ് 9, സമയം 11:02, നാഗസാക്കിയിൽ അമേരിക്ക ഫാറ്റ്മാൻ അഥവാ തടിച്ച മനുഷ്യൻ എന്ന അണുബോംബ് വീഴ്ത്തി. ബോക്സ്കാർ എന്ന യുദ്ധവിമാനത്തിൽ ആണ് ഈ ബോംബ് വർഷിച്ചത്. ഇതിന്റെ ഫലമായി 40,000-ത്തോളം ആളുകളാണ് ക്ഷണം നേരം കൊണ്ട് ഇല്ലാതായത്. ഇതോടുകൂടി 1945.